ഹായ് ഡിയേഴ്സ്, എന്താണ് വോൾടെക്സ് മെന്ററിംഗ് ട്രെയിനിങ് കോഴ്സ്? ഈ ലോകത്തിന് സമാധാനവും സന്തോഷവും നൽകുന്ന നിരവധി കോഴ്സുകൾ നവാവിനിലുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത നേടിക്കൊടുക്കാൻ സാധിച്ച നിരവധി കോഴ്സുകളും. അതിനപ്പുറം നവാവിന്റെ മറ്റു പ്രധാന കോഴ്സുകളാണ് അക്ഷരങ്ങളുടെ ബേസ് അറിയാത്ത കുട്ടികൾക്ക് ഓൺലൈനിലൂടെ തന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, അറബിക്, ഹിന്ദി എന്നീ സബ്ജക്റ്റുകൾക്ക് ബേസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ന്യൂ ജെൻ കോഴ്സുകൾ. പത്തു മാസത്തെ ട്രെയിനിങ്ങിലൂടെ നവാവിന്റെ ന്യൂജൻ കോഴ്സുകൾ നൽകാൻ പ്രാപ്തമായ മികച്ച ഓൺലൈൻ മെന്ററിനെ വാർത്തെടുക്കുകയും നല്ല സാലറിയോടുകൂടി അവർക്കൊരു ജോലി നൽകുകയും ചെയ്യുക എന്നതാണ് നവാവിൻ വോൾടെക്സ് മെന്ററിംഗ് ട്രെയിനിങ് കോഴ്സിലൂടെ നവാവിന്റെ ലക്ഷ്യം. വോൾടെക്സ് കോഴ്സിന്റെ കാലാവധി പത്ത് മാസമാണ്. ആറു മാസത്തെ തിയറി ക്ലാസ് കഴിയുമ്പോൾ തന്നെ വോൾടെക്സ് സ്റ്റുഡന്റ് ക്വാളിറ്റിയും സ്കില്ലും തിരഞ്ഞെടുക്കപ്പെട്ട സബ്ജക്റ്റിൽ മെന്ററിംഗ് കപ്പാസിറ്റിയും വർദ്ധിക്കുന്നു. അതോടൊപ്പം ഹൈലി കോൺഫിഡൻസ് ആയിരിക്കുന്നു. ശേഷമുള്ള നാലു മാസം മെന്ററിംഗ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് റെമുനറേഷൻ ലഭിക്കും. ശേഷം കാലിബർ തെളിയിക്കുകയും ആത്മാർത്ഥമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മെന്ററിനെ എട്ടായിരം രൂപ സാലറി നൽകി നവാവിനിലെ ന്യൂജൻ കോഴ്സുകളുടെ മെന്ററായി ജോലി ചെയ്യാവുന്നതാണ്.